എന്താണ് ഈ നെഗറ്റിവിറ്റി? ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ, ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കര ഒരു നെഗറ്റീവ് മൂഡാണ്. അതായത് നമുക്ക് എപ്പോഴും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യണു, പോസിറ്റിവിറ്റി ഫീൽ ചെയ്യണു. വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇരിക്കാൻ തോന്നത്തില്ല, ഭയങ്കര നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യണു. എന്താണ് ഈ ഒരു നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി, അതെങ്ങനെയാണ് രൂപപ്പെടുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ജസ്റ്റ് ഇത്ര മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ ചിന്തകൾ പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരിക്കും. നമ്മളിരിക്കുന്ന സ്ഥലമൊക്കെ നമുക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. ആ സെയിം സ്ഥലത്ത് നിങ്ങളൊരു നെഗറ്റീവ് ചിന്തകളുമായിട്ട് നെഗറ്റീവ് എനർജിയായിട്ട് ചെന്ന് വരുമ്പോൾ, അതായത് നിങ്ങളുടെ മൈൻഡ് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ സെയിം സ്ഥലത്ത് നിങ്ങൾ പോയിരിക്കുമ്പോൾ അവിടെ ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും എന്ന് തോന്നും. അവിടെ ഭയങ്കര നെഗറ്റീവാണ് എന്ന് തോന്നും. അതായത് നമ്മുടെ ചിന്തകളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കൂടുതലും ഈ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കും. നമ്മുടെ ചിന്തകൾ പോസിറ്റീവാണെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള സ്ഥലവും നമുക്ക് ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. ചിന്തകൾ നെഗറ്റീവാണെങ്കിൽ നിങ്ങളെ എത്ര സ്വർഗ്ഗത്തിൽ കൊണ്ടിട്ടാലും നിങ്ങൾ പറയും അവിടെയൊക്കെ നെഗറ്റീവ് എനർജിയാണെന്ന്. കാരണം കൂടുതലും നിങ്ങളുടെ ചിന്തകളെ ആസ്പദമാക്കിയിട്ടാണ്, നമ്മുടെ മൈൻഡിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ഓരോന്ന് പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളെ കറക്റ്റായിട്ടും നേർവഴിയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റിവിറ്റിയെ നമുക്ക് പോസിറ്റീവ് ആക്കാം, പോസിറ്റിവിറ്റിയെ നെഗറ്റീവും ആക്കാം. കൂടുതലും നമ്മൾ തന്നെയാണ് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് നമ്മൾ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ പോസിറ്റീവായിരിക്കും, നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കും. അതേ സമയത്ത് നിങ്ങൾ സാഡായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ചിന്തിച്ചാലും ആ ഒരു സമയത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് സാധിക്കില്ല, നമ്മുടെ മൈൻഡിലേക്ക് വരാനായിട്ട് സാധിക്കില്ല, നമ്മുടെ പ്രവൃത്തികളെല്ലാം ഭയങ്കര ഫ്ലോപ്പായിരിക്കും. നമുക്ക് എനർജിയോട് കൂടിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യമാണ്, ഓ ഇന്ന് കംപ്ലീറ്റ് നെഗറ്റീവായിരുന്നു, ഇല്ലേ? അതായത് നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി ഇതൊക്കെ വഴി നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ടാണ് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്താ ദിവസം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെന്നു, അവിടെ ഇങ്ങനെ അലക്കുലത്തായിട്ട്, അപ്പോൾ നമ്മുടെ വീട് തന്നെ ആവട്ടെ, അലക്കുലത്തായിട്ട് ആകെ ഇതായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് ഫീലായിരിക്കും വരുന്നത്. അതേസമയത്ത് അവിടെ എല്ലാം അടുക്കി പെറുക്കി വെച്ചു, നമ്മുടെ കണ്ണിന് കുളിർമ കിട്ടുന്ന കളറുകളോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാം എല്ലാം ചേരുന്ന ചേരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പോസിറ്റീവ് വൈബായിരിക്കും അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ. അതായത് ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഫർണിച്ചർ ആവട്ടെ, കേർട്ടൻസ് ആവട്ടെ, എല്ലാ കാര്യങ്ങളും അതിന്, അതായത് ഇൻറ്റീരിയർ ഡിസൈനറെ വെച്ചിട്ട് പോലും ചെയ്യുന്നവർ, അതായത് കറക്റ്റായിട്ടുള്ള എല്ലാം ഒന്നിനൊന്ന് കണക്ട് ചെയ്തിരിക്കുന്ന സാധനങ്ങളായിരിക്കും അവിടെ ഉള്ളത്. അപ്പം നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് അവിടെ ഫീൽ ചെയ്യും. അത് നമുക്ക് അങ്ങനെ അത്ര വലിയ കാര്യമായിട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര തിക്കായിട്ടുള്ള, ഭയങ്കര എന്താ പറയുക, ഡാർക്ക് കളേഴ്സ് കൂടുതൽ യൂസ് ചെയ്യും. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ പെട്ടെന്ന് നെഗറ്റീവിലേക്ക് കൊണ്ടുവരിക ചെയ്യുന്നത്. ശരിക്കും ഒരു ഇപ്പോൾ നിസ്സാരം നമ്മളിപ്പം നമുക്കിങ്ങനെ മൂഡ് ഓഫ് ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒരു ട്രിപ്പ് പോവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കുറച്ച് ദിവസം പോയി നിൽക്കാനൊക്കെ നമ്മൾ എല്ലാവരോടും പറയുന്നുണ്ട്. ജസ്റ്റ് നമ്മളൊരു ഹോട്ടൽ മുറിയിലേക്ക് കയറി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇതുപോലെ ഈ ഇടിവെട്ട് കളേഴ്സോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കലിക്കുരുത്തായിട്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. അവർക്ക് ഓരോന്നിനും ഓരോന്നിനും ഓരോ സ്പേസ് ഉണ്ടായിരിക്കും. ഓരോ ഓരോ ഫർണിച്ചറിനും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്ത് വെച്ചിരിക്കുന്നത്. കേർട്ടനുകൾക്ക് പോലും നല്ലൊരു കളറുണ്ടായിരിക്കും. ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു രീതിയിലായിരിക്കും ആ റൂമുകൾ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ മൈൻഡ് പെട്ടെന്ന് നമ്മുടെ ചേഞ്ച് ആവും. ഈ സെയിം സിറ്റുവേഷൻ നമുക്ക് നമ്മുടെ വീട്ടിലും ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വേസ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറ്റിക്കളയുക. ചിലരുണ്ട് എന്തുമാത്രം ഉപയോഗിച്ച് പഴകിയ സാധനങ്ങളാണെന്നുണ്ടെങ്കിലും അത് ആ വീടിൻ്റെ മൂലയിൽ അവിടെ ഇവിടെയും കൂട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പം നമുക്കിതൊക്കെ കാണുമ്പോഴത്തേക്കും ഉപയോഗിക്കാതെ ഇങ്ങനെ കിടക്കുന്ന സാധനങ്ങളാണ്, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണെന്നുണ്ടെങ്കിലും കളയാൻ മടിയുള്ളവരുണ്ടാവും. അപ്പം അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി തന്നെയാണ്. നമുക്കൊരു 5-6 മാസം നമ്മൾ തൊടാത്തൊരു വസ്തുവാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്നും മാറ്റിക്കളയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതങ്ങനെ ഇരിക്കും തോറും ആ അത്രയും സ്പേസ് പോവും, കൺജസ്റ്റഡ് ആവും. ചിലർ കുറേ ഇങ്ങനെ ഫർണിച്ചറുകളും കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുത്തി നിറച്ച് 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 റൂമുകളിലൊക്കെ ഇടും. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയാണ്. നമുക്ക് അത്യാവശ്യം വായു സഞ്ചാരമുള്ള സ്പേസ് ആയിരിക്കണം. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, പ്ലസൻ്റ് ആയിരിക്കണം നമ്മുടെ മൈൻഡ്. അതുപോലെ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പൊട്ടിയ സാധനങ്ങളും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയും കൂട്ടിയിടാതിരിക്കുക. ഒരു തരം ഈ ജനലും വാതിലൊക്കെ എപ്പോഴും ഇങ്ങനെ അടച്ചിടുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്കൊരു നെഗറ്റിവിറ്റി തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോറ് തുറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ കുറച്ച് റൂം ഫ്രഷ്നറോ കാര്യങ്ങളോ ഒക്കെ ഇതാക്കിയിടുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കണം ആ റൂമിലും ആ വീട്ടിലും മൊത്തത്തിലുണ്ടായിരിക്കേണ്ടത്. നമുക്കിഷ്ടമുള്ള കളറുകൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള മ്യൂസിക് പ്ലേ ചെയ്യുക. ചിലർ ഈ രാവിലെയും വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ടി വിയുടെ ചറപറ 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 സൗണ്ടും ഭയങ്കര വോളിയത്തിൽ കാര്യങ്ങൾ വെക്കുക. നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടുതൽ കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് പെട്ടെന്ന് അങ്ങോട്ട് ഡിസ്റ്റർബ്ഡ് ആവും. ആ സമയത്ത് നല്ല സോഫ്റ്റ് മ്യൂസിക് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും വെക്കുക, മെഡിറ്റേഷൻ കാര്യങ്ങളുള്ള സൗണ്ടുകൾ വെക്കുക, അങ്ങനെയുള്ള ലൈറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു മൂഡ് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം തന്നെ നമുക്കൊരു നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി ആയി എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള, നമുക്ക് കാഴ്ചയിൽ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ, കേൾവി കൊണ്ട് സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല സ്മെല്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോഴാണ് മൈൻഡ് ഒന്ന് തുടിക്കുന്നത്. അതായത് ആ ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വരണത്. അത് നമുക്ക് തന്നെ വളരെ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആവശ്യമുള്ളതിനെ മാത്രം നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണുന്ന കാര്യങ്ങൾ മാത്രം വെക്കുക.
അങ്ങനെ നമുക്ക് തന്നെ നമ്മുടെ കാര്യങ്ങൾ ചേഞ്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളെന്നേ. നെഗറ്റീവും പോസിറ്റീവും എന്നുള്ളൊരു സംഭവം അല്ലാതെ വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ചിന്തകളാണ് ഈ കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. അപ്പോൾ ആ ചിന്തകളൊന്ന് കറക്റ്റാവാനായിട്ടുള്ള സാഹചര്യം നമ്മൾ അവിടെ നിന്ന് ഒരുക്കി കൊടുക്കുക മാത്രമാണ്. ചില ആളുകളുടെ സാമീപ്യം പെട്ടെന്ന് തന്നെ നമുക്ക് നെഗറ്റീവ് ചിന്തകളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളിടത്തേക്ക് കൂടുതൽ പോവാതിരിക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അല്ലാതെ ഇങ്ങനെ ഇത് വലിയൊരു സംഭവമൊന്നും അല്ല. നമ്മൾ തന്നെയാണ് നമ്മുടെ നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും ക്രിയേറ്റ് ചെയ്യുന്നത്. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.